അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്ത് വിശേഷമെല്ലാം? അപ്പോൾ ഇന്ന് ഞാൻ രാത്രി വൈ രാത്രിത്തെ ചെറിയൊരു കുഞ്ഞു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ birthday ദിവസം ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞ് ഒരു ആഘോഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ പുരയിലുണ്ടായില്ല, എന്റെ ഉപ്പാന്റെ പുരയിൽ. അപ്പോൾ ആടെ തന്നെയാണ് ഞാൻ birthday ആഘോഷിച്ചത്. അപ്പോൾ ഇറച്ചി ഉണ്ടായിന്, അങ്ങനെ ഇറച്ചി കറിയാണ് ഉണ്ടാക്കുന്നത്. ഇറച്ചിക്ക് വേണ്ടിയിട്ട് മുളക്, തക്കാളി, നീരുള്ളി, പച്ചമുളക്, നീരുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ചിള്ളി കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്, എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിച്ചപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ടിട്ട് ഇറച്ചി ഇട്ടിട്ട് നല്ല പോലെ പത്ത് പന്ത്രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മോനില്ല, മോന് പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ മോന് ഒരു മാസമാകുമ്പോൾ വരും, അപ്പോൾ ഉണ്ടാക്കാമെന്ന് നിരീക്ഷിച്ച്. അങ്ങനെ മോനില്ലാതിരിക്കുമ്പോൾ ഒരു നമുക്ക് കേക്കെല്ലാം ആക്കിയിട്ട് മുറിച്ചിട്ട് തിന്നാനൊരു രസം ഉണ്ടാകുന്നില്ല, പാങ്ങുണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ കേക്ക് ഉണ്ടാക്കിയിട്ടാ ഇൻഷാ അള്ളാ ഉണ്ടാക്കും. പിന്നെ ഞാൻ മസാലക്ക് മുളക്, കൊത്തമ്പാരിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിന്റെ പച്ചമണം മാറുവോളം ചിള്ളി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് ഇറച്ചിയിട്ട് കൊടുക്കുന്നു. ഇറച്ചി നല്ലപോലെ മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ആ ബെല്ലിൽ തൊട്ടിട്ട് ഓൾ എന്ന ഓപ്ഷനിലും തൊട്ടിട്ട് തൊട്ട് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതാ കുറച്ച് വേനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ നല്ലോണം വറ്റിയിട്ടുണ്ടായി. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ കറിക്ക് പാകത്തിന് വേണ്ടിയിട്ട് പാകാക്കി വെള്ളം കൂട്ടിയിട്ട് നല്ലപോലെ പാകാക്കി വെച്ച് ഇതിലേക്ക് ഞാനിതാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഉണ്ടാക്കുന്നത് മസാലപ്പൂരിയാണ്. മസാലപ്പൂരിന്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നേരെ കാട്ടിക്കുന്നില്ല. പിന്നെ ഉപ്പാക്ക് ചേനക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചേനയും കടലയിട്ടിട്ട് നല്ലൊരു ചാറ് കറി.
പിന്നെ ഞാനിതാ മസാല പൂരിക്ക് വേണ്ടിയിട്ട് റവ പൂത്തി വെച്ച് ഞാൻ പിന്നെ പൊട്ടറ്റോ വേവിച്ചിട്ട് ഇതാ എല്ലാം ഒന്നാക്കിയിട്ടായിട്ട് മിക്സാക്കിയിട്ട് ഇതാ പൂരി ചുടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം ഈ പൂരി. അവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന്. ഞാൻ എന്റെ പുരയിലൊരിക്കൽ ഉണ്ടാക്കിന്. പിന്നെ ഇപ്പോൾ ആടെ ഉപ്പാന്റെ അവിടെ പോയിട്ടും ഞാനിതാ ഉണ്ടാക്കി. അപ്പോൾ നാത്തൂൻ പറഞ്ഞ് കേക്കില്ലാതെ ഒരു രസമില്ല, അപ്പോൾ നമുക്കൊരു പുഡിങ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. കസ്റ്റർഡ് പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അത് കസ്റ്റർഡ് പാലിലേക്ക് കസ്റ്റർഡ് പൊടി, മിൽക്ക് മെയ്ഡ്, പഞ്ചാരയൊക്കെ ആക്കിയിട്ട് ഇട്ടിട്ട് നല്ലൊരു ലൂസ് ആക്കിയിട്ട് എടുത്ത് പിന്നെ ഒരു ട്രെയിൽ നമ്മൾ ബ്രെഡ് വെച്ച് ബ്രെഡ് വെച്ചിട്ട് അതിന്റെ മേലെ ആ കസ്റ്റർഡിന്റെ മിക്സ് ഒഴിച്ച് കൊടുത്ത് പിന്നെ രണ്ടാം ലെയറായിട്ട് അതിലെ ബ്രെഡ് വെച്ച് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള കസ്റ്റർഡ് പാലും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് അത് കുറച്ച് നല്ലൊരു സെറ്റായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് വിപ്പിംഗ് ക്രീം വിപ്പ വിപ്പാക്കിയിട്ട് ബീറ്ററിൽ നല്ലതുപോലെ ക്രീമാക്കി തേച്ച് കൊടുക്കുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതെല്ലാം ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ച്. പിന്നെ അതിന്റെ മേലേക്ക് കാപ്പിപ്പൊടിയാണ്, കോ കോഫി പൊടിയാണ് വിതറി കൊടുക്കുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ വിതറി കൊടുത്താൽ. പിന്നെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇടാം, ബ്രെഡ് പൊടി വേണമെങ്കിൽ ബ്രെഡ് പൊടി ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം, എല്ലാവരുടെ ഇഷ്ടം. പിന്നെ ഉച്ചക്ക് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിന്, അതും കുറച്ച് ബാക്കിയുണ്ടായി രാത്രിക്ക്. അപ്പോൾ അതും കൂട്ടി ബിരിയാണിയും കൂട്ടി പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഇറച്ചിക്കറിയും മസാലപ്പൂരി എല്ലാം ആക്കിയതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അപ്പോൾ നമ്മളെ ഇത് നല്ലത് സെറ്റായി വന്നിന്. അഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞങ്ങളിതാ പിള്ളേരെല്ലാം ഒന്നിച്ചിട്ട് മുറിച്ചിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.